കോഴിക്കോട് കോർപറേഷൻ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടെന്ന ആരോപണവുമായി മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വം. ഒരു വീട്ടിൽ മുന്നൂറിലധികം വോട്ടർമാരെ ചേർത്തതും ഒരു വോട്ടർ I ഡിയിൽ തന്നെ നിരവധി വോട്ടർമാരെ ചേർത്തതുമായ പരാതികളാണുള്ളത്. വോട്ടർ പട്ടിക ശുദ്ധീകരണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുമെന്നും ലീഗ് ജില്ലാ ഭാരവാഹികൾ അറിയിച്ചു. മനഃപൂർവ്വം ആരും ക്രമക്കേട് വരുത്തിയിട്ടില്ലെന്നായിരുന്നു മേയർ ബീന ഫിലിപ്പിന്റെ പ്രതികരണം.
മാറാട് വാർഡിലെ നാൽപ്പത്തൊമ്പതാം നമ്പറിലേതായി വോട്ടേഴ്സ് ലിസ്റ്റിലുള്ളത് മുന്നൂറ്റി ഇരുപത്തേഴ് വോട്ടർമാരാണ്. പുത്തൂർ വാർഡിലെ ഒരു വീട്ടിൽ മുന്നൂറ്റി ഇരുപത് വോട്ടർമാരും മറ്റൊരു വീട്ടിൽ ഇരുന്നൂറ്റി നാൽപ്പത് വോട്ടർമാരും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭരണത്തുടർച്ച ലക്ഷ്യമിട്ട് സി പി എം വ്യാപകമായ കള്ളവോട്ട് ചേർത്തെന്നാണ് മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വം ആരോപിക്കുന്നത്.
എങ്ങനെ മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് വോട്ട് മാറാട് ഇന്ന നാൽപ്പത്തിയേഴാം നമ്പർ ഡിവിഷനിൽ വന്നു? ഒരു വീട്ടിനകത്ത് എങ്ങനെ വന്നു? ആർക്ക് വേണ്ടിയാണ് ആ വോട്ട്? ആ വീട്ടിനകത്ത് വരുമ്പോൾ യു ഡി എഫിന് ജയസാധ്യതയുള്ള വാർഡുകളിലേക്ക് ആ വോട്ടിനെ എന്ത് ചെയ്യാണ്? തള്ളുകയാണ്. അപ്പോൾ യു ഡി എഫിന് ജയസാധ്യത കുറയും.
ഒരു വോട്ടർ I D നമ്പറിൽ തന്നെ നിരവധി വോട്ടർമാരുള്ള സംഭവങ്ങളുണ്ട്. വ്യാപകമായ ക്രമക്കേടായതിനാൽ പരിശോധനയ്ക്ക് സമയമെടുത്തു. വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാനായി നിയമപോരാട്ടം നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഇതൊരു സാമ്പിൾ മാത്രമാണ്. ജില്ലയിലെ മൊത്തം വോട്ട് കണക്ക് നിങ്ങൾ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരും. അതുകൊണ്ട് ഇത് ജനാധിപത്യത്തെ ധ്വംസനം ചെയ്യാനുള്ളൊരു ഒരു ഇതാണ്.
സാങ്കേതിക പ്രശ്നങ്ങളാകാം പരാതികൾക്ക് കാരണമെന്നാണ് മേയർ ബീന ഫിലിപ്പ് നൽകുന്ന വിശദീകരണം.
എല്ലായിടത്തും ചെറിയ പ്രശ്നങ്ങൾ വരും. ഒന്നാമത് നമ്മൾ കെട്ടിട നമ്പറുകളൊക്കെ മാറ്റി, നമ്മൾ ഡാറ്റ പ്യൂരിഫൈ ചെയ്തു, അതുകൊണ്ട് വരുന്ന പ്രശ്നങ്ങൾ, പിന്നെ സാങ്കേതിക തകരാറ് കൊണ്ട് വരാം. അറിഞ്ഞുകൊണ്ട് ഇപ്പം ഒരാളും എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ ചെയ്യും.
വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ഉന്നയിച്ച് പ്രക്ഷോഭത്തിലേക്ക് കടക്കാനും ലീഗ് നേതൃത്വം ആലോചിക്കുന്നുണ്ട്. MediaOne, Kozhikode.